നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വെള്ളം മുട്ടിച്ചാൽ നിങ്ങളുടെ ശ്വാസം മുട്ടിക്കും. മുൻപ് ഹഫീസ് സയ്യിദ് പറഞ്ഞ അതേ വാക്കുകളിപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നത് പാകിസ്ഥാന്റെ സൈനിക വക്താവ്. പാകിസ്ഥാൻ സൈനിക വക്താവ് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി ഇന്ത്യയെ വീണ്ടും ഭീഷണിപ്പെടുത്തുന്നു. സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കിയതിനെതിരെയുള്ള പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ചൗധരി. നിങ്ങൾ ഞങ്ങളുടെ വെള്ളം കൂടി മുട്ടിച്ചാൽ ഞങ്ങൾ നിങ്ങളുടെ ശ്വാസം മുട്ടിക്കുമെന്നാണ് ചൗധരി വീമ്പ് മുഴക്കിയത്. എന്നാൽ ഇന്ത്യയെ ചൊറിയാനിറങ്ങിയ പാകിസ്ഥാനെ എറിഞ്ഞുടയ്ക്കുന്ന കാഴ്ചയല്ലേ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടത്. ഇന്ത്യക്ക് മുന്നറിയിപ്പുമായി ഇറങ്ങുന്ന സൈനിക വക്താവ് എന്നാൽ പാകിസ്ഥാനിൽ നടക്കുന്നത് എന്ത് എന്നൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നല്ലത്. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ ഇപ്പോൾ സംഭവിക്കുന്നത് വലിയ കർഷക കലാപമാണ്. സിന്ധു നദീജലം കൂടി കിട്ടിയില്ലെങ്കിൽ പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ തകർന്ന് തരിപ്പണമാകുമെന്നതിന്റെ സൂചനകൾ. കർഷകരുടെ കലാപം ഇപ്പോൾ പല പ്രവിശ്യകളിലും ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതോടെ ആവശ്യത്തിന് വെള്ളം കിട്ടില്ല എന്ന ഭയം ഇപ്പോൾ പാകിസ്ഥാനിലെ കർഷകരിൽ ശക്തമാണ്. പാകിസ്ഥാനിലെ പഞ്ചാബ് കർഷകർ കലാപം നടത്തുമോ എന്ന ഭയമാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഭരണകൂടത്തിന്. പഞ്ചാബിലെ കർഷകർ കലാപം നടത്തും എന്ന ഭയം നിമിത്തം ഇപ്പോൾ ജലം അങ്ങോട്ടേക്ക് കൂടുതൽ തിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ ഭരണകൂടം ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ കനാൽ കെട്ടി വെള്ളം തിരിച്ചുവിടാൻ ഒരുങ്ങുകയാണ് ഭരണകൂടം. എന്നാൽ അത് സിന്ധ് പ്രവിശ്യയിൽ വലിയ കലാപത്തിനിടവരുത്തി. കനാൽ കെട്ടി ആ ജലം പഞ്ചാബ് പ്രവിശ്യയിലേക്ക് ഒഴുക്കിയാൽ തങ്ങൾ ആകെ ദുരിതത്തിലാകും എന്ന് സിന്ധ് പ്രവിശ്യയിലെ കർഷകർ കണക്കുകൂട്ടുന്നു. സിന്ധ് പ്രവിശ്യയിലെ കർഷകർ ഇതോടെ വലിയ കലാപവുമായി കളത്തിലിറങ്ങി. കഴിഞ്ഞ കുറച്ചു കാലമായി സിന്ധ് പ്രവിശ്യയിലെ ജനങ്ങളും പാകിസ്ഥാൻ സർക്കാരും തമ്മിൽ അത്ര രസത്തിലല്ല. ബലൂചിസ്ഥാനിൽ കലാപകാരികൾ ആവശ്യപ്പെടുന്നത് പോലെ പാകിസ്ഥാനിൽ നിന്നും വിട്ടുപോകാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരാണ് സിന്ധ് പ്രവിശ്യയിലെ ജനങ്ങൾ. സിന്ധു നദീജലം കൂടുതലായി പഞ്ചാബ് പ്രവിശ്യയിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടി കനാൽ കെട്ടിയാൽ തങ്ങൾക്കർഹമായ ജലം കൂടി നഷ്ടമാകും എന്ന് സിന്ധ് പ്രവിശ്യയിലെ കർഷകർ ആരോപിക്കുന്നു. ഇതോടെ കലാപം നിയന്ത്രണാതീതമായി. അക്രമാസക്തരായ കലാപകാരികൾ സിന്ധിലെ ആഭ്യന്തരമന്ത്രി സിയാവുൾ ഹസൻ ലാഞ്ചറിന്റെ വീടിന് തീ കൊളുത്തി. കത്തുന്ന വീടിന്റെ ഭാഗത്തു നിന്ന് തീയും കറുത്ത പുകയും ഒക്കെ ഉയരുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മന്ത്രിയുടെ വീടിനുള്ളിൽ ഇരച്ചു കയറിയ ജനം മുകളിൽ നിന്നും എ സി താഴേക്ക് വലിച്ചെറിയുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നു. തുടർന്നാണ് വീടിനവർ തീയിട്ടത്. സിന്ധു നദിയിൽ നിന്നുള്ള ജലം കൂടുതലായി പഞ്ചാബ് പ്രവിശ്യയിലെ കർഷകർക്ക് കൊടുക്കാനുള്ള ശ്രമം ഏതു വിധേനയും ചെറുക്കുമെന്ന് സിന്ധ് പ്രവാസികൾ പറയുന്നു. കലാപകാരികളെ നേരിടാനെത്തിയ പാകിസ്ഥാൻ പോലീസിനെ കലാപകാരികൾ തുരത്തി. പാകിസ്ഥാനിലെ നാല് പ്രവിശ്യകളിൽ രണ്ടെണ്ണമാണ് സിന്ധും പഞ്ചാബും. സിവിലിയൻ സൈനിക സ്ഥാപനങ്ങളുടെ ശക്തി കേന്ദ്രമാണ് പഞ്ചാബ്.
P P P chairperson Bilawal Bhutto സർദാരിക്കെതിരെ സിന്ധി ദേശീയ പാർട്ടിയായ ജയ് സിന്ധ് മുത്തഹിദ മഹാസ് രൂക്ഷ വിമർശനമുന്നയിച്ചു. സിന്ധ് ആസ്ഥാനമായാണ് പി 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 പ്രവർത്തിക്കുന്നത്. ഇസ്ലാമാബാദിലെ ഷഹബാസ് ഷെരീഫിന്റെ ഭരണസഖ്യത്തിന്റെ ഭാഗമാണവർ. സിന്ധിൽ അധികാരം കൈവശം വച്ചിരിക്കുന്ന രാഷ്ട്രീയ കക്ഷി. പാകിസ്ഥാന്റെ സൈനിക സ്ഥാപനങ്ങൾ പക്വതയില്ലാത്ത, അധികാരമോഹിയായ, യാതൊരുവിധ ഗൗരവവുമില്ലാത്ത ബിലാവലിനെ സ്വന്തം ഭൗമരാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നുവെന്നാണ് സിന്ധ് പ്രവിശ്യയിലെ കർഷകർ പറയുന്നത്. സിന്ധി ദേശീയ പാർട്ടിയായ ജയ് സിന്ധി മുത്തഹിദ മഹാസിന്റെ പ്രവർത്തകൻ സാഗിദ് ലഖരിയെ പോലീസ് വെടിവെച്ചു കൊന്നതോടെയാണ് പ്രദേശത്ത് കലാപം പടർന്നത്. പ്രകടനക്കാർ പിന്നീട് ദേശീയപാത ഉപരോധിക്കുകയും രണ്ട് എണ്ണ ടാങ്കറുകൾക്ക് തീയിടുകയും ചെയ്തു. തുടർന്നാണ് സിന്ധിലെ ആഭ്യന്തരമന്ത്രി സിയാവുൾ ഹസൻ ലഞ്ചറിന്റെ വസതിയിലേക്ക് പ്രതിഷേധക്കാർ ഇരച്ചു കയറിയത്. സിന്ധിൽ അശാന്തി കൂടുതൽ ഇതോടെ പടർന്നു. നൌഷാഹ്റോ ഫിറോസ് ജില്ലയിലെ മൊറോ പട്ടണത്തിൽ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് വെടിയുതിർത്തു. പതിനഞ്ചിലധികം പ്രതിഷേധക്കാർക്ക് വെടിയേറ്റു. അതിൽ അഞ്ചുപേരുടെ നില ഗുരുതരമാണ്. ഇതിനിടയിൽ സിന്ധു കനാൽ പദ്ധതി അവസാനിപ്പിക്കുമെന്ന ഫെഡറൽ സർക്കാരിന്റെ പ്രഖ്യാപനം. ഒരു വശത്ത് പ്രഖ്യാപനം, മറുവശത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ രഹസ്യമായി തുടരുന്ന കാഴ്ച. ഇതും കലാപകാരികളെ പിന്നീട് കോപാകുലരാക്കി. സൈന്യത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ഈ പദ്ധതി ഉപേക്ഷിക്കാതെ രഹസ്യമായി പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നുവെന്ന് കലാപകാരികൾ ആവർത്തിച്ച് ആരോപണമുന്നയിച്ചു. കോർപ്പറേറ്റ് കൃഷിക്കും നിർദ്ദിഷ്ട കനാൽ നിർമ്മാണത്തിനുമെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ സിന്ധ് പ്രവിശ്യയിൽ ഉയരുന്നത്. ഇതിനിടയിൽ മറ്റൊരു തലവേദന കൂടി സിന്ധിലെ കർഷകർക്ക്. പുതുതായി I M F വായ്പ നൽകിയപ്പോൾ ചില നിബന്ധനകൾ വെച്ചിരുന്നു പാക് ഭരണകൂടത്തിന് മുന്നിൽ. ഇതനുസരിച്ച് കാർഷികോൽപ്പന്നങ്ങൾക്കുള്ള മിനിമം താങ്ങുവില നിർത്തലാക്കണമെന്ന I M F നിബന്ധന. ഈ നിർദ്ദേശം പാകിസ്ഥാൻ ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇതോടെ കർഷകർ കലാപത്തിനിറങ്ങി. ഇതിന്റെ ഭാഗമായി സിന്ധ് പ്രവിശ്യയിൽ കർഷകർ കലാപം ആരംഭിച്ചു. ഈ കലാപം പാകിസ്ഥാന്റെ മറ്റു ഭാഗങ്ങളിലേക്കും പടർന്നു കയറുന്നു. പുതുതായി ഒരു ലക്ഷം കോടി ഡോളർ പാകിസ്ഥാന് വായ്പയായി നൽകിയതിന്റെ പേരിൽ ഒട്ടേറെ കർശന നടപടികളാണ് I M F മുന്നോട്ട് വച്ചത്. കൃഷി ലാഭകരമാക്കുന്നതിന് കോർപ്പറേറ്റ് ഫാമിംഗ് തുടങ്ങാൻ I M F നിർദ്ദേശിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പാകിസ്ഥാൻ സർക്കാർ കർഷകരുടെ ഭൂമി വ്യാപകമായി പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. സൈന്യത്തിന്റെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി. കൃഷി ലാഭകരമാക്കാൻ കർഷക ഭൂമി പിടിച്ചെടുത്ത് വലിയ ഭൂപ്രദേശത്ത് കൃഷി ഇറക്കാൻ സൈന്യത്തെയും പാകിസ്ഥാൻ സർക്കാർ കൂട്ടുപിടിച്ചിരിക്കുന്നു. സൈന്യമാണ് കർഷകരുടെ ചെറിയ ഭൂമികൾ പിടിച്ചെടുക്കാൻ ഭരണകൂടത്തെ സഹായിക്കുന്നത്. ഇതോടെ സൈന്യത്തിനെതിരെയും കർഷകർ തിരിഞ്ഞിരിക്കുന്നു. ചുരുക്കത്തിൽ പാകിസ്ഥാന്റെ മേൽ പതിക്കാൻ പോകുന്ന ജലബോംബ് തന്നെയാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിലൂടെ ഇന്ത്യ മുന്നോട്ടെറിയുന്നത് എന്ന് വ്യക്തം. സിന്ധു നദിയിൽ നിന്നും വെള്ളം പാകിസ്ഥാനിലെ താഴ്ന്ന ഭാഗത്തേക്കാണ് ഇപ്പോൾ ഒഴുകുന്നത്. ഭാവിയിൽ മോദി സർക്കാർ ഡാം നിർമ്മിച്ച് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് വെള്ളം തിരിച്ചുവിട്ടാൽ പാകിസ്ഥാൻ പൂർണ്ണമായി തകരും. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ കൃഷി നടക്കുന്നത് സിന്ധു നദിയിലെ ജലം കൊണ്ടാണ്. അത് നിലച്ചാൽ അവിടുത്തെ ഭൂരിഭാഗം വരുന്ന കർഷകർ കലാപത്തിലേക്ക് പോകും. പഞ്ചാബ് പ്രവിശ്യയിലെ കർഷകർ കലാപത്തിലേക്ക് തിരിഞ്ഞാൽ അത് നേരിടാൻ പാക് ഭരണകൂടത്തിനും സൈന്യത്തിനും ശക്തി പോരാ എന്നതാണ് വാസ്തവം. മൂന്ന് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ ആർമി പിന്തുണയുള്ള പദ്ധതിയാണ് ഇപ്പോൾ കനാൽ പദ്ധതി. ഈ പദ്ധതി ഗ്രീൻ പാകിസ്ഥാൻ ഇനിഷ്യേറ്റീവ് എന്നറിയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ കരസേനാ മേധാവി അസിം മുനീറും പഞ്ചാബ് മുഖ്യമന്ത്രി മറിയം നവാസും ചേർന്നാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. പാകിസ്ഥാന്റെ ഭക്ഷ്യസുരക്ഷ പ്രതിസന്ധിക്കുള്ള പരിഹാരമായി സൈന്യവും ഷഹബാസ് ഷെരീഫിന്റെ ഫെഡറൽ സർക്കാരും ചേർന്ന് നടത്തുന്ന പദ്ധതിയെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ പഞ്ചാബിലെ ഫ്യൂഡൽ ഭൂവുടമകൾക്കും കോർപ്പറേറ്റ് കാർഷിക താൽപര്യങ്ങൾക്കും മാത്രമാണ് ഈ കനാൽ കൊണ്ടുള്ള ഗുണമെന്ന് സിന്ധ് പ്രവിശ്യയിലെ കർഷകർ പറയുന്നു. ഇത് സിന്ധിലെ ജലക്ഷാമം വർദ്ധിപ്പിക്കും. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതോടെ ഇന്ത്യ സിന്ധു നദിയിലേക്ക് ഒഴുക്കുന്ന ജലത്തിന്റെ അളവ് കുറയ്ക്കും. ഇത് പ്രദേശത്തെ വീണ്ടും വരൾച്ചയിലാഴ്ത്തുമെന്നാണ് ഇപ്പോൾ പ്രദേശവാസികൾ പറയുന്നത്. സിന്ധും പഞ്ചാബും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന പ്രവിശ്യ വൈരാഗ്യം ഇത് ആളിക്കത്തുകയാണ് ഈ വിഷയത്തിലൂടെ ഇപ്പോൾ. ഈ പദ്ധതി പുനരുജ്ജീവനം നൽകി വീണ്ടും കനാൽ പദ്ധതി പൂർത്തിയാക്കിയാൽ സിന്ധ് പരസ്യ കലാപത്തിലേക്ക് കൂടുതൽ ശക്തമായി പതിക്കും. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. അസ്വസ്ഥതകൾ കൂടുതൽ വഷളാകാൻ ഇത് കാരണമായി. സിന്ധു നദിയിലെ ബാക്കിയുള്ള ജലം ഡാം കെട്ടി ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് തിരിച്ചുവിടാനുള്ള പദ്ധതികൾ ഇന്ത്യൻ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. ഇതും സിന്ധ് പ്രവിശ്യയിലെ ജനങ്ങളെ ഭയവിഹ്വലരാക്കുന്നു. ആഴ്ചകളോളം നീണ്ടുനിന്ന വലിയ പ്രതിഷേധങ്ങളാണ് സിന്ധ് പ്രവിശ്യ ഇപ്പോൾ സാക്ഷിയാകുന്നത്. കറാച്ചി തുറമുഖത്തേക്കുള്ള ഗതാഗതം തടസ്സപ്പെടുത്തി ഹൈവേ ഉപരോധങ്ങൾ ശക്തമാക്കി. കനാൽ പദ്ധതി നിർത്തിവെക്കും എന്ന ഔദ്യോഗിക അവകാശവാദങ്ങൾ പൊള്ളയാണ് എന്ന് സിന്ധ് പ്രവിശ്യയിലെ കർഷകർ പറയുന്നു. സിന്ധ് പ്രവിശ്യയിൽ നടക്കുന്ന കനാൽ പദ്ധതിയുടെ പണി നിശബ്ദമായി തുടരുകയാണിപ്പോഴും. സിന്ധ് ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന പി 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 എന്ന രാഷ്ട്രീയ പാർട്ടിയുടെയും പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെ മകനായ ബിലാവൽ ഭൂട്ടോ സർദാരിയുടെയും പതനമാണ് ഇപ്പോൾ സിന്ധിൽ കാണുന്നത്. കനാൽ പദ്ധതിയോടുള്ള ജനങ്ങളുടെ എതിർപ്പ് പി പി പിയുടെ തകർച്ചയ്ക്ക് കാരണമാകുന്നു. സൈന്യത്തിന്റെ പിന്തുണയിലാണ് ഇപ്പോൾ കനാൽ പദ്ധതി മുന്നോട്ട് നീങ്ങുന്നത്. ഏതെങ്കിലും തലത്തിൽ ഇനി കനാൽ പദ്ധതി പൂർത്തിയാക്കാൻ ഭരണകൂടത്തിന് കഴിഞ്ഞില്ല എങ്കിൽ പഞ്ചാബിൽ കലാപം കൂടുതൽ രൂക്ഷമാകും. പാകിസ്ഥാൻ ഫെഡറൽ ഘടനയുടെ പിഴവുകൾ തന്നെയാണ് ഇപ്പോൾ സിന്ധു കനാൽ പദ്ധതിയിലൂടെ പുറത്തുവരുന്നത്. പഞ്ചാബ് ആധിപത്യമുള്ള ഭരണകൂടത്തോടുള്ള സിന്ധിന്റെ നീരസം ഇപ്പോൾ എല്ലാ കാലത്തേതിലും ഉയർന്ന തലത്തിലായി. സിന്ധു നദീജല കരാർ എന്ന മർമ്മത്ത് ഇന്ത്യ തൊട്ടപ്പോൾ ഇപ്പോൾ പാകിസ്ഥാൻ വിറയ്ക്കുന്ന കാഴ്ചയാണ് മറുവശത്ത്. സിന്ധും പഞ്ചാബും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്നതിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുന്നു. നിസ്സംഗതയോടെ നിൽക്കുന്ന പാകിസ്ഥാൻ ഭരണകൂടത്തിന് പുതിയ തലവേദനയാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. മറുവശത്ത് ബലൂചിസ്ഥാന്റെ എൺപത് ശതമാനം പ്രദേശങ്ങൾ പൂർണ്ണമായി ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ നിയന്ത്രണത്തിലായി.
Afghan അതിർത്തിയിൽ ഇപ്പോൾ കലാപം അതിന്റെ രൂക്ഷതയിലാണ്. തെഹ്രിക്ക താലിബാൻ അതിശക്തമായ ആക്രമണങ്ങളാണ് പാകിസ്ഥാൻ സേനയ്ക്ക് നേരെ നടത്തുന്നത്. നാലുപാടും പ്രശ്നങ്ങൾ തലപൊക്കിയതോടെ ഇന്ത്യയെ കുറ്റപ്പെടുത്താൻ കഴിയാതെ തല കുനിച്ചു നിൽക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയെ തൊട്ടതോടെ പാകിസ്ഥാന്റെ കഥ കഴിയുന്നു എന്ന് വ്യക്തം. News desk Malayalivartha Inside.